എൻ്റെ പേര് ഗംഗ എന്നാണ്. ഇത് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി നിയയാണ്. ഇവൾക്ക് അസുഖം ബാധിച്ച് ഇപ്പോൾ ആശുപത്രിയിലാണ്. ഇവൾക്ക് വേദന സഹിക്കാതെ കിടക്കുകയാണ്. ഞങ്ങൾക്ക് ഇവളുടെ കൂടെ പഠിക്കണമെന്നും കളിക്കണമെന്നും നല്ല ആഗ്രഹമുണ്ട്. നിങ്ങൾക്ക് പറ്റുന്ന തുക ഇവൾക്ക് വേണ്ടി തരുക.
ഞാൻ കടവനാട് GFUP സ്കൂളിലെ അഞ്ചാം ക്ലാസ് ടീച്ചറാണ്. നിയയുടെ ക്ലാസ് ടീച്ചറാണ്. നിയ നന്നായി പഠിക്കുന്ന കുട്ടിയാണ്. അവൾ കഴിഞ്ഞ പ്രാവശ്യം LSS ഒക്കെ എഴുതാൻ വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്ത കുട്ടിയാണ്. അപ്പോൾ ആ ഒരു സമയത്താണ് അവൾക്ക് ഇങ്ങനെ ഒരു അസുഖം വന്ന് പിടിപെട്ടത്. അപ്പോൾ അവളുടെ ആഗ്രഹം ഇനിയും ഈ സ്കൂളിൽ തന്നെ വരണം, ഇവിടെ പഠിക്കണം എന്നാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ട് പരമാവധി സഹായിക്കുക.
ഞാൻ നിയമോളുടെ നാലാം ക്ലാസ്സിൽ പഠിപ്പിച്ചതാണ്. അവൾ LSSനും സെലക്ഷൻ കിട്ടി. നന്നായി പഠിച്ചിരുന്നൊരു കുട്ടിയാണ്. എക്സാമിലൊക്കെ നല്ല മാർക്ക്, സംസ്കൃത സ്കോളർഷിപ്പിന് വേണ്ടി സെലക്ട് ചെയ്ത കുട്ടിയാണ്. പെട്ടെന്നാണ് അവൾക്ക് അസുഖം ബാധിച്ചത്. ഇപ്പോൾ അവൾ MVRൽ ട്രീറ്റ്മെൻറ്റിലാണ്. വലിയ കഷ്ടമാണ് അവളുടെ കാര്യം. അപ്പോൾ 1.5 കോടി രൂപ എന്നൊക്കെ പറഞ്ഞാൽ ആ കുടുംബത്തിന് പറ്റുന്ന ഒരു എമൗണ്ട് അല്ല. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും അവൾക്ക് വേണ്ടി സഹായിക്കണം.